ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Flowerkartിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓണം മെഗാ സെയിൽ ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്. നമ്മുടെ കോംബോ ഓഫറിൻ്റെ കൂടെ നമ്മൾ ഒരു പോട്ടി മിക്സർ അര അര കിലോ വീതമുള്ള പോട്ടി മിക്സർ പത്തിൻ്റെ അഞ്ചിൻ്റെ കോംബോയുടെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തോടു കൂടി ആ ഓഫർ അവസാനിക്കുകയാണ്. അപ്പം നമ്മളത് നിർത്തുന്നില്ല, ഉടൻ തന്നെ പുതിയൊരു അടിപൊളി ഓഫറുമായിട്ട് നമ്മൾ ഉടൻ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ കോംബോ ഓഫർ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അഞ്ച് ചെടിക്ക് ആയിരം രൂപയും പത്ത് ചെടിക്ക് രണ്ടായിരം രൂപയാണ്. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ ഇൻഫർമേറ്റീവ് ആയ ഒരു വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ചെടികളും നമ്മൾ തൃശ്ശൂർ നഴ്സറികളിലേക്ക് കൊണ്ടുപോകാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ചെടികൾ മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുക. Kerala ത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കുമെന്ന്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നമ്മളെ കോൺടാക്ട് ചെയ്ത രണ്ട് നഴ്സറിക്കാർ ഏകദേശം അറുന്നൂറ്റമ്പതോളം ചെടികൾ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റ്സ്. അപ്പോൾ ഇതിലെല്ലാം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നഴ്സറികളിൽ ചെല്ലേണ്ടതുകൊണ്ടാണ് നമ്മൾ ഫ്ലവേഴ്സ് ഉള്ള ചെടികൾ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഫ്രഷ് ആയിട്ട് ഇപ്പം നാളെ തന്നെ അവിടെ എത്തിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ കാണുന്ന ഇതെല്ലാ എല്ലാ ചെടികളിലും നമ്മൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും പോട്ടിലും നമ്മൾ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, നഴ്സറികളിൽ വരുന്ന കസ്റ്റമേഴ്സിന് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെടികൾ മേടിച്ചുകൊണ്ട് പോകാനായിട്ടാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഹോൾസെയിലായിട്ട് പ്ലാന്റ്സ് വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്നും ഡീറ്റെയിൽ ആയിട്ട് എത്ര എണ്ണം വേണമെന്നുള്ളത് നമ്മളെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഹോൾസെയിലായിട്ടുള്ള റേറ്റ് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കാറ്റലോഗിൽ നോക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നമുക്ക് നിങ്ങൾക്ക് കരുത്തുള്ള നല്ല പ്ലാന്റ്സ് വിത്ത് ഫ്ലവേഴ്സോട് കൂടിയാണ് വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഈ കാണുക പർപ്പിളൊക്കെ എല്ലാ പ്ലാന്റ്സിലും നല്ലപോലെ മൊട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ കോഡക്സ് ശ്രദ്ധിക്കുക, എല്ലാം നല്ല അഞ്ച് അഞ്ചര ഇഞ്ച് പോട്ടിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സും വെക്കുന്നത്. വളരെ മനോഹരമായിട്ട് നിൽക്കുന്ന ചെടികളാണ് ഇതെല്ലാം എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഹോൾസെയിലായിട്ട് മേടിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മിനിമം ഒരു ഇരുന്നൂറ്റി അൻപത് എണ്ണത്തിൻ്റെയൊക്കെ ഓർഡർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് കാരണം മറ്റൊന്നുമല്ല, ആ ഏരിയയിലേക്കുള്ള മറ്റൊരു നഴ്സറിയിൽ നിന്നും കൂടെ അതുപോലൊരു ഓർഡർ ലഭിക്കുകയാണെങ്കിലാണ് നമുക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് സേഫായിട്ട് ചെടികൾ കൊണ്ടുവന്ന് തരാൻ സാധിക്കുകയുള്ളൂ. അതായത് നമ്മുടെ ഒരു ലോഡിൽ ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറെണ്ണം ചെടികൾ കയറിയാൽ മാത്രമാണ് നമുക്ക് പ്ലാന്റ്സ് നല്ല സേഫായിട്ട് വെക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഓർഡർ വന്നിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്ന് രണ്ട് നഴ്സറികൾ കമ്പൈൻഡ് ആയിട്ട് അവർക്ക് ഇത്ര ചെടികൾ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ കമ്പൈൻഡ് ആയിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നതിൽ നിങ്ങൾ ഒന്നിച്ച് ഓർഡർ തരികയാണെങ്കിൽ നമുക്ക് വളരെ സേഫായിട്ട് നല്ല രീതിയിൽ ഈ പ്ലാന്റ്സ് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചു തരാൻ സാധിക്കും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടല്ല വരുന്നത്, എല്ലാം ചട്ടിയോട് കൂടി അഞ്ചര ഇഞ്ച് ചട്ടിയോട് കൂടിയുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. എല്ലാത്തിലും കൃത്യമായിട്ട് ഓരോ ഫ്ലവേഴ്സിൻ്റെയും പിക്ചർ നമ്മൾ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിൻ്റെ കൂടെ പോട്ടി മിക്സർ മേടിച്ച് ഒത്തിരി പേര് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് അവർക്ക് കൂടുതലായിട്ട് മേടിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത് ഈ സെയിം അതേ പോട്ടി മിക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ WhatsApp ഇൽ ത്രൂ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അര കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയും ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് നമ്മളിതിന് ചാർജ് ചെയ്യുന്നത്. അതുപോലെ ബൾക്കായിട്ട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അഞ്ച് കിലോയ്ക്ക് എണ്ണൂറ് രൂപയ്ക്ക് നമ്മുടെ ഈ പോട്ടി മിക്സർ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പോട്ടി മിക്സർ അതുപോലെ ഫ്ലവേഴ്സ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഓർഡറുകൾ തരിക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി പറയുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്ലാൻസ് എല്ലാം ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും എല്ലാം അയച്ചു കൊടുക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.